Hey guys, get ready with me. അപ്പോൾ എങ്ങോട്ടാണെന്നാണോ? അതെ, ഞാൻ കോളേജിലോട്ടാണ് ഗൈസ്. ഞാൻ കുറേ ആയിട്ട് യൂട്യൂബിൽ ഭയങ്കര ആക്റ്റീവ് അല്ലാന്നൊരു പരാതി ഉണ്ടായിരുന്നു. കുറച്ച് നേരം പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറയാറൊന്നുമില്ല, എല്ലാവർക്കും കുറേ അസൂയം കാര്യങ്ങളുള്ളവരൊന്നും പറയാറില്ല. എന്നാൽ എൻ്റെ ഉയരങ്ങളിലോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണവർ കുറച്ച് പേര് ചോദിക്കും, നന്ദു എൻ്റെ വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ പിന്നെ എനിക്ക് സംസാരിക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും നേരമില്ല. എന്തായാലും കോളേജിലേക്ക് കെട്ടി ഒരുങ്ങി പോകണം. അപ്പോൾ പറയാനുള്ള കാര്യം കുറച്ചൊരു 5 മിനിറ്റ് മുമ്പ് നേരത്തെ ഇറങ്ങിയാൽ പറയാമല്ലോ. അപ്പോൾ കുറച്ച് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ തുടങ്ങാം. എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നീ ഈ കൂറ പോലെ വന്നിരിക്കണേന്ന്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ എല്ലാ മേക്കപ്പും ചെയ്ത് ഡയലോഗും പഠിച്ചു വെച്ച് ഒരു പ്രസംഗം തന്നെ നിങ്ങളുടെ മുമ്പിൽ ഇറക്കി വെച്ചാൽ നിങ്ങൾ കുറച്ച് പേര് കാണും, എൻ്റെ നെറ്റും പോവും, എനിക്ക് എന്തൊരു നഷ്ടമാണെന്ന് ആലോചിക്കുക. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഞാനിങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് എനിക്കും കൂടെ കിട്ടണ്ടേ. എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കൂടിപ്പോയി അത് സാധാരണ ഇത്ര കുത്തിടാറില്ലല്ലോ. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് എൻ്റെ സൺസ്ക്രീമും കൂടിപ്പോയി. ഇങ്ങനെയല്ലല്ലോ ഞാൻ ചെയ്യാറ്, ഇങ്ങനെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. അതായത് നമ്മുടെ നിമിഷ സജയൻ്റെ ഒരു വീഡിയോ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിച്ച് നല്ല ജോലിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഉയരങ്ങളിലേക്ക്, that's like ഒരു ഫീനിക്സ് പക്ഷീനെ പോലെ പറക്കും. ഒന്നും പഠിച്ചില്ലെങ്കിൽ നമ്മുടെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെ അങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അത് കണ്ടു. അപ്പം ചോദിക്കുകയാണ്, പെൺകുട്ടികൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും മര്യാദയ്ക്ക് പഠിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ കെട്ടിച്ചു വിടും, ഇങ്ങനെ പറയും. ഓക്കെ ഓക്കെ സെറ്റാണ്. എൻ്റെ വീട്ടിൽ രണ്ട് പെൺപിള്ളേരാണ്. എൻ്റെ അമ്മ എപ്പോഴും ഞങ്ങളോട് അത് പറഞ്ഞു, മര്യാദയ്ക്ക് പഠിച്ചാൽ നിനക്ക്, മര്യാദയ്ക്ക് പഠിച്ചൊരു ജോലി മേടിച്ച് കഴിഞ്ഞാൽ നിനക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരും ജീവിതകാലം മൊത്തം. ഇതന്നെയായിരിക്കണം ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലമ്മമാരും പറഞ്ഞെനിക്ക് തോന്നുന്നു. ഈ ചെറിയ കുട്ടികളോട് മര്യാദയ്ക്ക് പോപ്പ് വെച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ കോക്കാച്ചി പിടിക്കും. ഇതേ സാധനം തന്നെ, മര്യാദയ്ക്ക് നീ പഠിച്ചോ, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് കെട്ടിച്ചു വെക്കും. എൻ്റെ കല്യാണം എങ്ങനെയാണ് അത് അതുകൊണ്ട് അതായത് ഇപ്പോഴത്തെ ജനറേഷൻ എല്ലാ കുട്ടികളും പറയുന്ന പോലെ തന്നെയാണ്, അയ്യോ എനിക്ക് കല്യാണം വേണ്ട, ഇപ്പം കല്യാണം വേണ്ട, കല്യാണമേ വേണ്ട. പക്ഷെ നമ്മൾ കല്യാണം കഴിച്ചാൽ നമ്മുടെ ഭാവി തലമുറയെ നമ്മൾ എങ്ങനെ വാർത്തെടുക്കും? ഈ ഗേൾസിനോട് അങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ ആയിരിക്കണം നമുക്കെന്തോ ഒരു പേടി. അതുകൊണ്ടായിരിക്കാം നമ്മൾ മെജോറിറ്റി നോക്കുമ്പോൾ പെൺകുട്ടികളായിരിക്കും ക്ലാസ്സിലൊക്കെ കൂടുതലും പഠിക്കുന്നുണ്ടാവുക. ആൺകുട്ടികൾ വളരെ ചുരുക്കം, വേറെ എന്തെങ്കിലും ലക്ഷ്യമുള്ളവർ മാത്രമായിരിക്കും മുന്നോട്ട് വന്നിട്ടുണ്ടാവുക എന്നതാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെയാണ് സാധാരണ മര്യാദയ്ക്ക് പഠിച്ചാൽ നിനക്ക്, പഠിച്ചില്ലാന്നുണ്ടെങ്കിൽ നിന്നെ കെട്ടിച്ച് വിടുന്ന പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആൺപിള്ളേരോട് എന്തായിരിക്കും നമ്മൾ പറയുക? നമുക്ക് ഈ പെൺകുട്ടികളോട് ഇങ്ങനെ പറയണത് ഓക്കെ, ആൺകുട്ടികളോട് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അവരോട് പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്. ആൺകുട്ടികൾക്ക് ആ പേടിയില്ല. കാരണം നമ്മളിപ്പോൾ ആൺകുട്ടിയോട് പറയുകയാണ് പഠിച്ചില്ലെങ്കിൽ പിടിച്ച് കെട്ടിക്കെന്ന് പറഞ്ഞാൽ അവർക്ക് കല്യാണം കഴിക്കാം, അങ്ങനെ ഒരു മൈൻഡ്. മെയിനായിട്ട് ഡിഫറെൻറ്റ് എന്താണെന്നറിയോ? അതായത് പെൺകുട്ടികളോട് പറയാണ് പഠിച്ചില്ലെങ്കിൽ നിന്നെ കെട്ടിക്കും, നിങ്ങൾ ജോലി മേടിക്കും, അപ്പം നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. കണ്ടില്ലേ ഡിഫറൻസ് കണ്ടില്ലേ? നിങ്ങൾ അവരോട് എങ്ങനെ പറയും, നിങ്ങൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വല്ല ചാണകം ചുമക്കാൻ വിടും, അല്ലെങ്കിൽ നിങ്ങളെ വല്ല പശുവിനെ മേയ്ക്കാൻ വിടും, നിങ്ങളെ വല്ല ചാണകം ചുമക്കാൻ വിടും എന്ന് ആൺകുട്ടികളോട് പറയൂ ഗൈസ്. അപ്പോൾ എനിക്ക് ഇത്രയും നിങ്ങളോട് പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞ് വലിപ്പിച്ചിട്ട് എനിക്ക് താല്പര്യമില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും 10 മണിയുടെ ഉള്ളിൽ എനിക്ക് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല. എന്നിട്ടും എൻ്റെ ഉത്തരവാദിത്തം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. എന്നിട്ടും ഞാൻ ഉത്തരവാദിത്തം കാണിച്ചില്ല എന്ന് ഞാൻ ആരും പറയരുത് കേട്ടോ. Okay, bye.